മൈൻഡ് ഏകദേശം എന്തേലും ഒരു സംഭവം അത് കൊച്ചുനാൾ തൊട്ടേ ഇതിപ്പോ ഇവന് പകരം ചേച്ചിയുടെ കൂടാണ് ഞാൻ കൊച്ചുനാൾ തൊട്ടെ വളർന്നെങ്കിലും ഞാൻ ചിന്തിക്കുന്ന എന്താണെന്ന് ഇവനും അറിയാം ഇവൻ ചിന്തിക്കുന്ന എനിക്കും എനിക്കറിയ ചില സമയം ഒരുമിച്ചായിരിക്കും വായിക്കോട്ടെ വിടുന്ന എല്ലാരും അങ്ങനെ എന്താണെന്നറിയത്തില്ല എനിക്ക് അത് എനിക്ക് പനി വന്നാൽ ഇവനും വരും നിന്നില്ലേലും വരും ദൂരെയാണെങ്കിലും ൂരെ ആണെങ്കിലും മൂത്രം ഇറങ്ങിന് അപ്പഴക്കുന്ന ശരിയാ മൂത്ര ഒഴിച്ചില്ലല്ലോ അതുവരെ വെറുതെ മൂത്രം നിസ്സാര അല്ല ഞാൻ പറഞ്ഞത് ഇവൻ ജീവിതം അങ്ങനെ ഇതിൽ ആരെ ഒരു എട്ട് മിനിറ്റ് മുമ്പ് മൂത്തത് ആരാ ആ മൂത്തതാണ് ഓക്കെ മൂത്തന്റെ വില എന്താ കൊടുക്കാത്ത ചേട്ടാ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമില്ല വിളിക്കുന്ന ഈ ചേച്ചിമാരുടെ കുട്ടികൾ നിങ്ങൾ എന്താ അച്ചാച്ചാണോ രസം അതായിരിക്കും എന്തെങ്കിലും ആവശ്യം സാധിക്കാനുണ്ടെങ്കിൽ അമ്മാച്ചമാരെ വിളിക്കും അമ്മാച്ചമാരെ ഓക്കേ അമ്മാച്ചമാരും മറ്റേ കോട്ടയം സൈഡിലല്ലേ ഓക്കേ ഈ ചേച്ചിമാരെന്ന് പറഞ്ഞാലും നിങ്ങളെക്കാളും കുറച്ചധികംസ് ഉള്ളവരാണ് അതെ അവരും കിട്ടി അവർക്കും കുട്ടികളുണ്ട് അപ്പം ചേച്ചിമാരുടെ ഒരു അമ്മയ്ക്ക് തുല്യ ഒരു ചേച്ചി ചേച്ചിയമ്മ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ തന്നെയായിരിക്കുമല്ലോ നിങ്ങളെ കുഞ്ഞുനാള് തൊട്ട് നിങ്ങളുടെ മേജ് ഡിസിഷനിലും പപ്പയുടെ മമ്മിയുടെ ഒപ്പം തന്നെ ചേച്ചിമാരും പളിയന്മാരൊക്കെ ഉണ്ട് അപ്പൊ ഉണ്ട് അപ്പം ചേച്ചിമാരായിട്ടുള്ള ആ ഒരു ടേക്ക് ഗിവാണ്ടി ആ ഒരു ഒക്കെ എങ്ങനെയാ ചേച്ചിമാരിയോട്ടായിരുന്നു നിങ്ങൾ കൊച്ചിലോട്ടെ കൂടുതൽ ഇതും അവരുടെ ഒക്കെ ആയിരുന്നു പണ്ടോട്ടെ ഞങ്ങള് കിടക്കുന്നത് ഇവനായിരുന്നു കൂടുതൽ കൊഞ്ചീരി ചേച്ചി രണ്ടു ചേച്ചി വർക്ക് ഇവന് ഇച്ചിരിയുള്ളായിരുന്നു എന്നെക്കാളുള്ളു ചെവിനെ ഒട്ടി നീ എങ്ങനെ അതെല്ലാം കണ്ടു പറഞ്ഞു കണ്ട പോയി പോയി ഇവന്റെ ഒരു ക്വാളിറ്റി അല്ല വൃത്തിയെട്ട ക്വാളിറ്റി വേറെ ആരേലും എന്തായാലും പറയും അത് ഇവൻ കണ്ടുപിടിച്ച രീതിയിൽ ഇവൻ എല്ലായിടത്തും പറയും ഇപ്പൊ കണ്ട പോലെ തന്നെ ഇവൻ കണ്ടിട്ടില്ല പക്ഷെ അത് കഴിഞ്ഞി അത് വേറെ എല്ലാം പറഞ്ഞില്ല കംപ്ലീറ്റ് ആകത്തില്ല കണ്ട പോലെ പറയല അത് കേട്ടിരിക്കാനും പറ്റൂട്ടോ ഞാനൊക്കെ കേട്ടിരുന്ന വണ്ടി അത് ബമ്പർച്ചിരി എന്തോ ഒരു ക്ലോക്കിന്റെ എന്തോ ഒരു ഇത് കിട്ടി ഗിഫ്റ്റിന്റെ ഒരു ജ്വലറിയുടെ എന്തോ ഒരു ഇതിന്റെ ആയിട്ടാ ഗിഫ്റ്റ് കിട്ടിയത് അപ്പൊ ഏതൊരാള് പറഞ്ഞ ആ ക്ലോക്കില് ഗോൾഡിന്റെ ഇതാണ് അത് പുറ എഴുതി വെച്ചിട്ടുണ്ട് ആയിരത്തിഅഞ്ഞൂറ് രൂപ ഇവൻ ഇത് എല്ലാർക്കും നടന്ന് പറയാ അതെന്നാലും പുള്ളി പറഞ്ഞ എന്നുള്ള രീതി പറയത്തില്ല ഇവൻ എല്ലാർക്കും നടന്ന് പറയാ ഇത് ഇതുണ്ട് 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 ഒരു ഉറപ്പില്ലാതെ ഇവൻ പറയുന്ന കാര്യണ്ട് ഞാനൊരു തമാശക്ക് അവിടെ പറഞ്ഞു ഇവൻ പിന്നെ സീരിയസ് ആയിട്ട് എടുക്കും ഞാൻ പറയുന്നത് എന്താണേലും നേരെ അടച്ചു പറയും അമ്മ എന്നിട്ട് അത് വെച്ച് എന്നെ കളിയാകും നമ്മൾ പറഞ്ഞാൽ ചേച്ചിമാരെ ഏറ്റവും കൂടുതൽ കൊഞ്ചിച്ചോണ്ടിരുന്ന കെവിനെ ആയിരുന്നു രണ്ട് ചേച്ചിമാരും അതെ അതെ ചേച്ചിമാരുടെ സ്റ്റോറിയില് ഇവനെ പറ്റി പറഞ്ഞിട്ടില്ല കൊഞ്ചിക്കൊക്കെ ചെയ്യും അങ്ങനല്ല കൊച്ചില് പറയാറുണ്ടോ കിട്ടിയതാണ് ഐഡന്റിക്കൽ അല്ലേ അയ്യോ ിട്ടി ചോദിക്കാം ഓക്കെ കണ്ടിന്യൂട്ടാ കൊച്ചി ഫ്ലോ കളയണ്ട അതായത് ഇപ്പഴും എന്തേലും ഇപ്പൊ എന്തേലും വാങ്ങിക്കാനുണ്ടാ തന്നെ ഞങ്ങൾ ചേച്ചിമാരോടായിരിക്കും ചോദിക്കുന്നത് ഏത് വാങ്ങിക്കണം ഏത് വേണം ഇതിൽ ഏതാണ് വേണ്ടത് അടുപ്പം ചേച്ചിമാരോടാ ചേച്ചിമാരോടാ ചേച്ചിമാര് ഭയങ്കര നിങ്ങൾക്ക് പറയുന്നത് ഇങ്ങനെ മേടിച്ചു തരുമോ ഇങ്ങനെ ഭയങ്കരായിട്ട് കാരണം രണ്ട് ചേച്ചിമാർക്ക് കിട്ടിയേക്കുന്ന അനിയന്മാരാണല്ലോ ഏഹ് അപ്പൊ ഒരു ഫസ്റ്റ് ചൈൽഡ് പോലെ ആയിരിക്കുമല്ലോ അവർക്ക് ഏഹ് കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുന്നേ നിങ്ങളായിരിക്കുമല്ലോ അവരുടെ ഫസ്റ്റ് ചൈൽഡും കാര്യങ്ങളും അപ്പൊ നിങ്ങൾ എന്ത് ചോദിച്ചാലും ആദ്യം ചേച്ചിമാര് സാധിച്ചു തരുമോ ആഗ്രഹങ്ങളൊക്കെ ഞങ്ങളെ എല്ലാത്തിനും ഞങ്ങൾ കൂടുതലും ആ സമയത്തൊക്കെ വെളിയിൽ പോകണം കറങ്ങാൻ പോണെന്നൊക്കെ പറയാം ഞങ്ങളെ കൂട്ടിക്കൊണ്ടവര് പോകും കറങ്ങാനൊക്കെ ചേച്ചിമാരാണ് കൊണ്ടുപോകുന്നത് ഇപ്പൊ ഒരു ചേച്ചി മൂത്ത ചേച്ചി ചേച്ചി പ്രായുള്ള ചേച്ചി ഓക്കെ ഇള നല്ല പ്രായമുള്ള ചേച്ചി വേറെ സ്ഥലത്ത് യു കെല യു കെല നല്ല പ്രായമുള്ള യു കെയിലുള്ള ചേച്ചി എന്ന് വരും ഇനി നാട്ടില് ഈടയ്ക്ക് ഒന്ന് വന്നായിരുന്നു അത് വഴി പോയി ഹസ്ബൻഡും കൊച്ചും ഒക്കെ ആയിട്ട് വന്നായിരുന്നു അവര് ഫാമിലി ആയിട്ട് യു കെ സെറ്റിൽഡാണ് ഓക്കെ അലിയമ്മ ളിയന്മാരെങ്ങനുണ്ട് ഞങ്ങളെക്കള പക്ഷെ ഞങ്ങളെക്കാളിലും അതായത് ഇപ്പൊ പിന്നെ അവര് തന്നെ എങ്ങനെയാ ഞങ്ങളെ അളിയന്മാരെന്ന് പറയുന്നത് ബന്ധുക്കാരൊക്കെ വരുമ്പോ ഓരോരുത്തർ അവരുടെ വീട്ടിൽ പെണ്ണ് കാണാനൊക്കെ ചൊല്ലുമ്പോ കാണിക്കുവല്ലോ ഇത് പെണ്ണ് ഓരോരുത്തർ അവരുടെ പെണ്ണ് കാണാൻ ചേച്ചി അലിയും പെണ്ണ് കാണുമ്പോ അങ്ങനല്ല പെണ്ണ് കാണാൻ വന്ന സമയത്ത് അങ്ങനെ എന്താ പരിചയപ്പെടുത്തുന്ന എന്താണ് സംഭവം ഇത് അമ്മായിയപ്പൻ ഇത് ഞാൻ അങ്ങനുണ്ട് അപ്പോ പിന്നെ ഇതാരെന്ന് ചേക്കുമ്പോ അളിയന്മാരെന്ന് പറയാനവർക്കെന്ത് ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നത് അത് നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് മറ്റേ ആശുപത്രി എന്ത് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത് ഓക്കെ അല്ല അളിയന്മാര് എങ്ങനെ എടാ പോടവരെ നിങ്ങള് തോളത്തൊക്കെ ഇട്ട് ആ എന്നെ ഉണ്ട് അങ്ങനൊക്കെയാണ് അങ്ങനൊന്നുമില്ല അങ്ങനെ ഒന്നുമില്ല അല്ല പറയാൻ പറ്റുന്ന ചേച്ചിമാരെ പോലെ തന്നെ എല്ലാം ഈ തന്നെയല്ലേച്ചും പപ്പയും അമ്മയും ഒന്നും അറിയാതെ നിങ്ങൾ രണ്ടുപേരും അളിയന്മാരും നടത്തിയ എന്തെങ്കിലും കുസൃതികളുണ്ടോ അങ്ങനെ അങ്ങനെ ഇല്ല അങ്ങനെന്തേലും ചേച്ചിമാരെയോ അങ്ങനെ നിങ്ങൾ അളിയൻ ഗാങ്സ് അളിയൻ ഗ്യാങ്സ് അങ്ങനെ ഒന്നും ഒപ്പിച്ചിട്ടൊന്നും ഇല്ല ഈ ആ സീക്രട്ടുകളൊക്കെ മനസ്സിലിരിക്കാത്തതാർക്കാ നിങ്ങളെ രണ്ടുപേരുടെ ഇടയില് വെളിയിൽ പറയുന്നതാരാ അതെന്തേലും എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ ഇവന്റെ ഇടയില് എനിക്കറിയത്തില്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരോടെങ്കിലും പറയണം അത് അയാൾ കേട്ടില്ലേ പോലും അവന് പറഞ്ഞു തീർക്കണം ഞാൻ പറയാം വിത്തി നോക്കി വല്ലതും പറ ഞാൻ ശ്രദ്ധിക്കത്തില്ല എന്നാലും അവനത് പറഞ്ഞോണ്ടേരിക്കണം ഒരു സമാധാനം കിട്ട ഓക്കേ അതല്ല എന്തെങ്കിലും ഇപ്പം എബിൻ പറയണേടാ ഇത് വീട്ടിൽ പറയലേട്ടോ നമുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അമ്മയോടോ ഒക്കെ പറഞ്ഞിട്ടുണ്ടോ വീട്ടിൽ ഇല്ല ഇല്ല അങ്ങനെ എനിക്ക് ഒളിപ്പിക്കാൻ രഹസ്യം അല്ല രഹസ്യങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇപ്പം പഠിക്കുന്ന ടൈം ആയാലും ഇനി ഇനിയിപ്പ ഫ്യൂച്ചറിലായാലും ഇപ്പൊ നിങ്ങള് ഡിഫറെന്റ് കോഴ്സസ് ആവുമ്പോഴായാലും

啊。Uh. അതിപ്പോ ഇരുന്നും പറയാം എന്നാലും രണ്ടു ദിവസം എവിടെയാ അങ്ങനെ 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 ഒരു മൂകത കാണും ആ വിളിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇപ്പൊ വന്നിട്ടില്ല ഇപ്പൊ നിങ്ങള് ഒരുമിച്ചായിരിക്കും അങ്ങനെ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കടക്കുന്ന രീതി എപ്പഴെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഓ ഇനി നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോ പഠിത്തത്തിന്റെ ആവശ്യമായിട്ടോ ജോലിയൊക്കെ അങ്ങനെ എക്സൈറ്റ്മെന്റ് ആവശ്യം ഇത്ര നാൾ ഒരുമിച്ചല്ലോ ഇനിയും പോകുമ്പോ എങ്ങനെയായിരിക്കും കളർഫുൾ ആയിരിക്കും നിങ്ങൾ എങ്ങനെ ഇമോഷൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ ആർക്കാ കരയുന്നല്ലോ ഉദ്ദേശിക്കുന്ന ദേഷ്യമാണെങ്കിൽ ഇവിന വിഷമാണോ വിഷമം കൂടുതൽ വാശിയോ എല്ലാ എല്ലാ ഇമോഷൻസും നിങ്ങള് എവിനാണ് ഏറ്റവും കൂടുതൽ അല്ലേ എവിനെയും കെവിനേം അറിയാത്ത മഴവിൽ മനോരമ പ്രേക്ഷകർ ഉണ്ടോ എന്നൊന്ന് ചോദിക്കേണ്ടി വരും കാരണം ബമ്പർ ചിരിയിൽ ഏറ്റവും അധികം ചിരിപ്പിച്ച കുടുംബത്തെ പോലും റോളി ചിരിപ്പിച്ച രണ്ട് കുട്ടി താരങ്ങളാണ് എബിനും കെവിനും ഇരട്ടകളാണ് എബിനും കെവിനും ഇരുവരും തങ്ങൾ ചെയ്യുന്ന കാര്യത്തിലെല്ലാം ഇഷ്ടത്തോടെ ചെയ്യുന്ന രണ്ട് കുട്ടികളാണ് രാത്രിയും പകരമില്ലാതെ ഇണ പിരിയാത്ത സഹോദരങ്ങളാണെങ്കിൽ പോലും ഇരുവരുടെയും സ്വഭാവത്തിൽ രണ്ടും രണ്ട് തലമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഒരാൾ കുറച്ച് സ്ട്രിക്റ്റ് ആണെങ്കിൽ ഒരാൾ കുറച്ച് നിഷ്കളങ്കരാണ് ഇച്ചിരി വാശിക്കാരനാണ് ഒരാളെങ്കിൽ മറ്റേ ആൾ ഇത്തിരി പാവമാണ് ഇപ്പോൾ ഈ ഇന്റർവ്യൂവിലും രസകരമായ മറുപടികൾ കൊണ്ട് അവതാരകെ പോലും ചിരിപ്പിക്കുകയാണ് ഈ ബമ്പർ ചിരിയിൽ എത്തുമ്പോൾ സ്വന്തം വീട്ടുകാരാണെന്ന് നോക്കാതെയാണ് ഇവർ ഓരോ കൗണ്ടറുകൾ അടിക്കുന്നതും എന്നാൽ ഇവർ പിരിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും പിരിയുമ്പോൾ സങ്കടമായിരിക്കുമോ എന്നൊക്കെയാണ് അവതാരക ചോദിക്കുന്നത് തങ്ങൾ ഇപ്പോൾ ഒന്നിച്ചുള്ളപ്പോൾ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും രാത്രിയും പകലും ഉണ്ട് അങ്ങനെ പിരിഞ്ഞു നിൽക്കേണ്ട സിറ്റുവേഷൻസ് ഒന്നും വന്നിട്ടില്ല ഇവർക്ക് രണ്ട് ചേച്ചിമാർ കൂടിയുണ്ട് രണ്ട് ചേച്ചിമാരുടെ പൊന്നാംഗളമാരാണ് ഈ എവിനും കെവിനും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് ചേച്ചിമാരാണെന്നാണ് ഈ കുട്ടി താരങ്ങൾ പറയുന്നത് അങ്ങനെ പിരിയേണ്ട സന്ദർഭങ്ങളൊന്നും തങ്ങൾക്ക് വന്നിട്ടില്ല എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അതൊരു എക്സൈറ്റ്മെന്റ് ആണ് തങ്ങൾക്ക് തങ്ങൾക്കെന്നാണ് ഇവർ പറയുന്നത് എല്ലാത്തിനെയും പോസിറ്റീവ് ആയിട്ട് എടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡും ഈ കുട്ടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ പിരിയേണ്ടി വന്നാൽ അപ്പോൾ നമുക്ക് വേറെ കൂട്ടുകാർ വരും കൂട്ടുകെട്ടുകൾ വരും പിന്നെ നമ്മുടെ ലൈഫ് വേറെ ആകും അങ്ങനെ ഒരു സങ്കടമില്ലാതെയാണ് ഇവർ സംസാരിക്കുന്നതും അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കൂടി ആ ഒരു പിരിയുന്ന ദുഃഖം ഇവർക്ക് ഉണ്ടാവില്ല അല്ലെങ്കിൽ കാണുന്നവർക്ക് പോലും ആ ദുഃഖം ഇല്ലാതാക്കുന്ന രീതിയിലാണ് വളരെ പക്വതയോടുകൂടിയാണ് ഈ കുട്ടികളുടെ പെരുമാറ്റം